എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഇലക്ഷൻ പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച പെൻഷൻ തുകയുടെയും കുടിശ്ശിക തുകയുടെയും വിതരണം വ്യാഴാഴ്ച മുതൽ സജീവമാകുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 1200, 1400, 1600 എന്നിങ്ങനെയുള്ള വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ വിതരണം സജീവമാകും. വിവിധ സ്കീമുകളിലെ പെൻഷൻ തുക കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇവർക്കുള്ള തുകയും നാളെ മുതൽ എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ ഇതുവരെയും 1600 രൂപ വീതം എത്തിച്ചേർന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. വർദ്ധിപ്പിച്ച പെൻഷൻ തുകയൊക്കൊപ്പം ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണം കൂടി ആരംഭിക്കുന്നു എന്നുള്ള സൂചനകളായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്നത്. പെൻഷൻ തുക കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കുന്നതിനു പിന്നാലെ തന്നെ പെൻഷൻ തുകയിൽ നവംബർ മാസം മുതൽ വർധനവ് കൂടി വരികയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണം, നടപടിക്രമം എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിലെ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരായിട്ടില്ല എന്ന സാക്ഷ്യപത്രം വാർഡ് അംഗത്തിൽ നിന്നും വാങ്ങി സമർപ്പിക്കണം എന്നുള്ള നിർദ്ദേശം ചില തദ്ദേശ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളവർ മാത്രം ഈ സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുന്നതിന്റെ ഭാഗമായി നവംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ കുടിശ്ശിക വിവിധ ഘട്ടങ്ങളിലായി വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ നവംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുക കൂടി ചേർത്തായിരിക്കും തുക എത്തിച്ചേരുക. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുന്നോടിയായി തന്നെ കുടിശ്ശികയും ഇതോടൊപ്പം തന്നെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരും. ഇതോടനുബന്ധിച്ച് തന്നെ വാർഡ് തല പരിശോധനകൾ കൂടി പൂർത്തിയാക്കാനാണ് സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കുന്നതിന് പിന്നാലെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യം കൂടി വിതരണം ആരംഭിക്കുകയാണ്. കെട്ടിട നിർമ്മാണ മേഖലകളിൽ ഉള്ളവർക്ക് കുടിശ്ശിക ഒരു പരിധിവരെ കൊടുത്തു തീർക്കുമെന്നാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു മാസത്തിലെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ക്ഷേമ പെൻഷൻ വിതരണം നവംബർ മുതൽ ആരംഭിക്കുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിലെ കുടിശ്ശിക ഉൾപ്പെടെ 3600 രൂപ ഈ മാസം വിതരണം ചെയ്യും. നവംബർ 20 വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് 3600 രൂപ വീതം എത്തിച്ചേരും. ഇതിനു പുറമെ സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത ഉയർത്തി ഉത്തരവ് ഇറക്കി ശതമാനം DA അനുവദിച്ചാണ് ധനവകുപ്പ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്.